ഹലോ സുഹൃത്തുക്കളെ, നമസ്കാരം. എല്ലാവർക്കും നല്ലൊരു ദിവസം നേരുന്നു. ഞാനിവിടെ രണ്ട് ഫോട്ടോകൾ കാണിച്ചു തരാം. ആദ്യത്തെ ഫോട്ടോ ഒന്ന് കണ്ടു നോക്കി, കൂട്ടിലകപ്പെട്ട തത്ത. രണ്ടാമത്തെ ഫോട്ടോ നോക്കി, സ്വതന്ത്രമായി ഒരു മരക്കൊമ്പിലിരിക്കുന്ന കാക്ക. എന്തുകൊണ്ടാണ് ഈ തത്ത കൂട്ടിലകപ്പെട്ടത്? ആ തത്ത മനുഷ്യരെ പോലെ സംസാരിക്കാൻ ശ്രമിച്ചു. അത് മനസ്സിലാക്കിയ മനുഷ്യൻ അതിനെ കൂട്ടിലാക്കി. കാക്ക അതിന്റെ വഴിയെ സ്വതന്ത്രമായി പറന്നു. അപ്പോൾ നമ്മളിവിടെ മനസ്സിലാക്കേണ്ടത്, നമ്മൾ മറ്റുള്ളവരാവാൻ വേണ്ടി അനുകരിക്കുമ്പോൾ അല്ലെങ്കിൽ മറ്റുള്ളവരാവാൻ വേണ്ടി ശ്രമിക്കുമ്പം അവർ നമ്മുടെ മുന്നോട്ടുള്ള പ്രയാണത്തെ തടസ്സപ്പെടുത്തുകയും നമ്മളെ അവരുടെ അധീനതയിലാക്കി കളയുകയും ചെയ്യും. നമ്മൾ മറ്റുള്ളവരാവാൻ നോക്കാതെ നമ്മളായി മുന്നോട്ട് പോകുമ്പം നമുക്ക് വിജയങ്ങൾ ഉണ്ടാകും. മറ്റുള്ളവർക്ക് ബുദ്ധിമുട്ടില്ലാതെ, മറ്റുള്ളവർക്ക് ഉപദ്രവം ഉണ്ടാക്കാതെ നമ്മളായി ജീവിക്കാൻ നോക്കുക. ഇതാണ് ഇതിൽ നിന്നുള്ള പാഠം. ഏതായാലും ഇത്രയേ ഉള്ളൂ. അടുത്ത വീഡിയോ വരും വരേക്കും thank you.
ഇഷ്ടം പോലെ നടന്നു നടന്നിട്ടെങ്ങോട്ടാണീ പോക്ക്? എങ്ങോട്ടാണീ പോക്ക്? ആ എങ്ങോട്ടാണീ പോക്ക്?